ഞാനുറങ്ങാൻ പോകും മുമ്പായി നിനക്കേകും നിതാ നന്ദി നന്നായി. ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കെയുമായി നിന്നാഗ്രഹത്തിനെതിരായി ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും എൻ കണ്ണുനീരിൽ കഴുകാം, മേലിൽ പുണ്യപ്രവർത്തികൾ ചെയ്യാം. ഞാനുറങ്ങാൻ പോകും മുമ്പായി നിനക്കേകും നിതാ നന്ദി നന്നായി. ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കെയുമായി.
ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, യാക്കോബായ സുറിയാനി സഭ ഇന്ന് നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നോമ്പും ഉപവാസവും നമ്മെ ഓരോരുത്തരെയും യേശുവിനോട് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ നോമ്പും ഉപവാസവും നമുക്ക് സഹനങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകില്ല എന്നതല്ല അതിനർത്ഥം. ഈ സഹനങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തി ഈ പ്രാർത്ഥനയിലും ഉപവാസത്തിലും നേടിയെടുക്കുവാനാണ് നമുക്ക് കഴിയുന്നത്. ഒരിക്കൽ വെള്ളി ആഭരണങ്ങൾ പണിയുന്ന ഒരാളുടെ അടുക്കൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ആഭരണം പണിയുന്നതിന് വേണ്ടി എത്തിച്ചേർന്നു. ആ വെള്ളി മേടിച്ചിട്ട് ഒരു കുടിൽ കൊണ്ട് അഗ്നിജ്വാലയുടെ നടുവിലേക്ക് ഈ വെള്ളി ഇങ്ങനെ പിടിച്ചു. അതിൻ്റെ ഏറ്റവും ചൂടുള്ള ഭാഗത്ത് ഈ വെള്ളി അദ്ദേഹം പിടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് ഈ വെള്ളി ഇങ്ങനെ ജ്വാലയുടെ ഏറ്റവും ചൂടുള്ള ഭാഗത്ത് ഇങ്ങനെ പിടിക്കുന്നതെന്ന്? അദ്ദേഹം പറഞ്ഞു, ഈ ജ്വാലയുടെ ഏറ്റവും ചൂടുള്ള ഭാഗത്ത് ഈ വെള്ളി ഇങ്ങനെ പിടിക്കുമ്പോൾ അതിൻ്റെ കലർപ്പുകളെല്ലാം ഇല്ലാതാകും, അത് ശുദ്ധീകരിക്കപ്പെടും. പ്രിയമുള്ളവരെ, സഹനത്തിൻ്റെ തീജ്വാലയിൽ നാം നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും യേശുവിങ്കിലേക്ക് കൂടുതൽ അടുക്കുകയാണ് നാം ചെയ്യുന്നത്. മലാഖി പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, വെള്ളി ഉരുക്കുന്നവനെ പോലെ ഞാൻ ലേവിയുടെ പുത്രന്മാരെ ശുദ്ധീകരിക്കും. അവർ കുറ്റമറ്റ വഴിപാട് അർപ്പിക്കും വരെ പൊന്നും വെള്ളിയും എന്ന പോലെ ഞാൻ അവരെ ശുദ്ധീകരിക്കുമെന്ന്. അതെ, നമ്മളെ ഓരോരുത്തരെയും സഹനത്തിൻ്റെ വഴിയിലൂടെ കടത്തിവിടുന്നത് നമ്മളെ ശുദ്ധീകരിക്കാനാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചോദിച്ചു, ഈ വെള്ളി ഉരുക്കുന്ന സമയം അത്രയും നിങ്ങൾ അവിടെ ഇരിക്കണമെന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വെള്ളി ഉരുക്കുന്ന സമയം അത്രയും അവിടെ ഇരിക്കണമെന്ന് മാത്രമല്ല, എൻ്റെ ദൃഷ്ടി ഓരോ സമയവും അവിടെ പതിഞ്ഞുകൊണ്ടിരിക്കണം. എൻ്റെ ദൃഷ്ടി ഒന്ന് മാറിയാൽ ആ വെള്ളി നശിച്ചു പോകും. പ്രിയമുള്ളവരെ, സഹനത്തിൻ്റെ ഇതിലൂടെ കടന്നു പോകുമ്പോൾ യേശുനാഥൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ പതിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ പോലും വരുവാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിക്കൊണ്ട് ഈ നോമ്പിന് നമ്മൾ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തി ആർജിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
കർത്താവേ, നിങ്കലേക്ക് ഞാൻ എൻ്റെ ആത്മാവിനെ ഉയർത്തി. സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ ഒന്ന്.